അദ്ദേഹം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സത്രക്കുന്ന് ഗവൺമെന്റ് യു പി എസ് സ്കൂളിൽ, ഇന്നത്തെ ഗവൺമെന്റ് ടീച്ചേഴ്സ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അന്നത് അഞ്ചാം ക്ലാസ് വരെയാണുള്ളത്. അവിടെയാണ് അദ്ദേഹത്തിന്റെ അഞ്ചാം ക്ലാസ് വരെയുള്ള പഠനം. ഒന്നാം ക്ലാസ് തൊട്ട് അഞ്ചാം ക്ലാസ് വരെ അവിടെ അദ്ദേഹം അവിടെയാണ് പഠിക്കുന്നത്. വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളിൽ, ജീവിത സാഹചര്യങ്ങളിൽ ജീവിച്ച അദ്ദേഹം കഠിന പ്രയത്നം കൊണ്ട് അദ്ദേഹം ഞങ്ങളുടെ സ്കൂളിൽ വെച്ച് ഒരു ചടങ്ങ്, അതായത് കേരളത്തിൽ ആദ്യമായിട്ട് ഒരുപക്ഷെ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചത് Muvattupuzha government T T I U P സ്കൂളിലാണെന്ന് തോന്നുന്നു. അവിടെ വെച്ച് അദ്ദേഹം ആ സ്കൂളിലേക്ക് വരാനുണ്ടായ വിദ്യാഭ്യാസത്തിനായി ചേരാനുണ്ടായ സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടി സൃഷ്ടിച്ച ഒരു അധ്യാപികയെ കുറിച്ചും അവിടെ വിദ്യാർത്ഥികളോട് സംസാരിക്കുകയുണ്ടായി. അപ്പൊ സത്രക്കുന്ന് സ്കൂളിലെ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം, അഞ്ചാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം ശിവൻകുന്ന് ഗവൺമെന്റ് സ്കൂളിലാണ് യു പി സെക്ഷനിൽ പഠിക്കുന്നത്. അതിനുശേഷം എസ് എൻ ഡി പി ഹൈസ്കൂളിൽ എസ് എസ് എൽ സി പൂർത്തിയാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ. പിന്നീട് നിർമ്മല കോളേജിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നിർമ്മല കോളേജ്, മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ നിന്ന് അദ്ദേഹം ബി എസ് സി പഠനം പൂർത്തിയാക്കി. എൺപത്തിരണ്ടിൽ അദ്ദേഹം എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിൽ നിയമ വിദ്യാർത്ഥിയായി. എൺപത്തി മൂന്നിൽ അഡ്വക്കേറ്റായി. എൺപത്തിരണ്ടില് അദ്ദേഹത്തിന്റെ നിയമപഠനം പൂർത്തീകരിച്ച ശേഷം എൺപത്തി മൂന്നിൽ അദ്ദേഹം അഡ്വക്കേറ്റായി എൻറോൾ ചെയ്തു. വിവിധ കോടതികളിൽ, ജില്ലാ കോടതി, ഹൈക്കോടതികളടക്കം വിവിധ കോടതികളിൽ അഭിഭാഷകനായി നല്ല നിലയിൽ പ്രാക്ടീസ് ചെയ്തു. പിന്നീട് അദ്ദേഹം കെ എസ് ഇ ബിയുടെ സബോർഡിനേറ്റ്സ് കോടതികളിൽ കെ എസ് ഇ ബിയുടെ കൗൺസിലായി, ഹൈക്കോടതിയിൽ senior government pleader government pleader എന്നുള്ള നിലയിൽ സേവനമനുഷ്ഠിച്ചു. ഹൈക്കോടതിയിൽ തന്നെ നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായും അഡീഷണൽ ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷനായും അദ്ദേഹം ദീർഘകാലം സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഏഴിൽ അദ്ദേഹം ഹൈക്കോടതി ജഡ്ജിയായി ഉയർത്തപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ എട്ട് വർഷത്തെ സേവനകാലത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ സുദീർഘമായ സേവനത്തിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ചു. വിരമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ വിശിഷ്ടമായ വിദഗ്ധമായ സേവനം ഗവൺമെന്റ് വിട്ടുകളഞ്ഞില്ല. അദ്ദേഹം കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷന്റെ